കഴിഞ്ഞ വർഷം ലാത്തിചാർജിൽ തുടങ്ങിയ പൊലീസ് രാജ് ഈയാണ്ടിൽ പൂരം തന്നെ മുടക്കുന്ന നിലയിലേക്ക് എത്തിച്ചു. പൂരത്തിനിടെ സ്വരാജ് റൗണ്ടിൽ ബാരിക്കേഡ് വെച്ച് തടഞ്ഞും ജനങ്ങളെ ലാത്തിവീശി ഓടിച്ചും പോലീസ് അതിരുവിട്ടതോടെ തിരുവമ്പാടി വിഭാഗം രാത്രിപൂരം നിർത്തുകയായിരുന്നു. വെടിക്കെട്ട് നടത്തില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. ഏതാനും വർഷങ്ങളായി തൃശൂർ പൂരത്തിന് മുൻപേ തുടങ്ങും പ്രതിസന്ധികൾ. എന്നാൽ ഈ ആണ്ടിൽ പൂര ദിവസവും പൂരം നിറം കെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാവശ്യമായ ഇടപെടൽ ഇങ്ങനെ ഒരു പൂരത്തിനും കണ്ടിട്ടില്ല. മന്ത്രിയും കളക്ടറുമടക്കം നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ 4 മണിക്കൂറോളം വൈകി നേരം വെളുത്തിട്ടാണ് വെടിക്കെട്ട് പോലും നടന്നത്. ഇത് ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള വെടിക്കെട്ടിന്റെ പ്രഭ കെടുത്തുന്ന അവസ്ഥയായിരുന്നു. പോലീസിനെതിരെ ഗോ ബാക്ക് വിളികളുമായി ദേശക്കാരും പൂരപ്രേമികളും ബഹളം വെച്ചതോടെ നായ്ക്കനാലിലും നടുവിലാലിലും പോലീസ് ലാത്തി വീശുകയും ചെയ്തു. തിരുവമ്പാടി ഭഗവതിയുടെ രാത്രിയിലെ എഴുന്നള്ളിപ്പ് പൂർത്തിയാകും മുൻപേ ആളുകളെ പൂരപ്പറമ്പിൽ നിന്ന് മാറ്റിയതിനും പ്രതിഷേധമുയർന്നു. വെടിക്കെട്ട് കമ്മിറ്റിക്കാരിൽ പലരെയും മൈതാനത്ത് നിൽക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് അനുവദിച്ചില്ലെന്നും പരാതി ഉയർന്നിരുന്നു. ദേശക്കാരും കമ്മീഷണറും തമ്മിൽ തർക്കമായതോടെ വെടിക്കെട്ട് നടത്തില്ലെന്ന് ദേവസ്വം തീരുമാനിച്ചു. പകൽപൂരവും 1 മണിക്കൂറോളം വൈകിയാണ് നടന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇതുപോലെ പൂരവും വെടിക്കെട്ടും തടസ്സപ്പെടുന്നതെന്ന് ദേവസ്വം ഭാരവാഹികൾ പറയുന്നു. രാത്രി 11ഓടെ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് ആളുകളെയും എഴുന്നള്ളിപ്പും തടഞ്ഞതാണ് പ്രകോപനമായത്. നായ്ക്കനാലിലും ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ഇതോടെ പഞ്ചവാദ്യക്കാർ വടക്കുന്നാഥ ക്ഷേത്ര നടയ്ക്ക് മുന്നിൽ പിരിഞ്ഞു. ആനകളും ഭൂരിഭാഗം പൂരപ്രേമികളും മടങ്ങി. നടുവിലാലിലെ പൂരപ്പന്തലിന്റെ ലൈറ്റ് അണച്ച് തിരുവമ്പാടി ദേവസ്വം പ്രതിഷേധവും രേഖപ്പെടുത്തി. ഒരാനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടത്തി ചടങ്ങ് പൂർത്തിയാക്കി. കഴിഞ്ഞ വർഷവും തെക്കോട്ടിറക്കത്തിനിടെ ജനക്കൂട്ടത്തിന് നേരെ ലാത്തി വീശിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. തെക്കോട്ടിറക്കത്തിനിടയിലും കുടമാറ്റം നടക്കുമ്പോഴുമുണ്ടായ വൻ തിരക്കിലും ലാത്തിചാർജിലും തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. Thrissur Pooram പോലീസ് തന്നെ തകർത്തതെന്ന തരത്തിലാണ് പോലീസിന്റെ തന്നെ റിപ്പോർട്ട് പുറത്തുവന്നത്. കമ്മീഷണർ അടക്കമുള്ളവരിൽ നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് വ്യക്തമാക്കി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. കമ്മീഷണർ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്തുവെന്നും പരിചയസമ്പന്നരായവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പൂരം നടത്തിപ്പിനെക്കുറിച്ച് കമ്മീഷണർക്ക് കൃത്യമായ അറിവില്ലായ്മ, അനാവശ്യ നിയന്ത്രണം, ഉദ്യോഗസ്ഥരുമായുള്ള നിസ്സഹകരണം, നടപടികളിലെ കടുംപിടുത്തം, ദേവസ്വം ഭാരവാഹികളോടും നാട്ടുകാരോടുമുള്ള ധിക്കാരപരമായ പ്രതികരണം, പരിചയസമ്പന്നരായ മേലുദ്യോഗസ്ഥരുടെ കുറവ് എന്നിവയെല്ലാം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പോലീസ് അക്കാദമി, AR camp എന്നിവിടങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമായി 3500ഓളം പോലീസുകാരെയാണ് പൂരത്തിന് ഡ്യൂട്ടിക്കിട്ടത്. എന്നിട്ടും പൂരം നടത്തിപ്പ് അലങ്കോലമായതിലും പ്രതിഷേധം ഉയർന്നിരുന്നു. ഡിവൈഎസ്പിക്ക് കീഴിൽ സോണുകളാക്കി തിരിച്ചാണ് ഇവർക്ക് ഡ്യൂട്ടി നൽകുക. ഇതിനായി IG-യുടെ നിയന്ത്രണത്തിൽ SP-മാരും DYSP, CI റാങ്കിലുള്ളവരും വരെ ഉള്ളവരായിരിക്കും.
മറ്റ് സേനാംഗങ്ങൾക്കുമായി ഡ്യൂട്ടി സംബന്ധിച്ച് വിശദീകരണ യോഗങ്ങൾ ചേരാറുണ്ടായിരുന്നു. പൂരത്തിന് തലേ ദിവസം നഗരത്തിലെത്തുന്ന പോലീസുകാർക്ക് ടൗൺ ഹാളിലോ സായുധ സേനാ ക്യാമ്പിലോ ആണ് സാധാരണയായി യോഗം നടത്താറുള്ളത്. എന്നാൽ ഇതൊന്നും നടന്നില്ലെന്ന ആരോപണവും ശക്തമായി തന്നെയുണ്ട്. Thrissur Pooram നടത്തിപ്പിലെ പാളിച്ചകളിൽ Thrissur city police commissioner Ankit അശോകിനെതിരെ വകുപ്പ് തല അന്വേഷണത്തിന് പിന്നാലെ നടപടിയും ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടിയേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നീങ്ങിയാൽ കമ്മീഷണർക്കെതിരെ സ്ഥലം മാറ്റം അടക്കമുള്ള നടപടി ഉണ്ടാകുമെന്നും ഇതോടുകൂടി ഉറപ്പായിട്ടുണ്ട്.